പടച്ചോനെ റബ്ബേ, നോം എന്താ ഈ കാണേ? ലാലേട്ടൻ വീടിനകത്ത് വരിക. സൽമാൻ സാർ ഹിന്ദിയിൽ ചെയ്ത പോലെ തന്നെ ലാലേട്ടൻ കോപ്പിയടിച്ച് വന്നിട്ടുണ്ട് മക്കളെ. വീട് വൃത്തിയാക്കാൻ ആര്യന് യമണ്ടൻ പണിഷ്മെന്റും കൊടുക്കുന്നുണ്ട്. ഹിന്ദി ബിഗ് ബോസിൽ നടന്ന സാധനമാണിത്. സെയിം സീസൺ 13-ലും 14-ലും നടന്നിട്ടുണ്ട്. ഇതുപോലെ വരുന്നു, പാത്രം കഴുകുന്നു, ബെഡ് മടക്കിയിടുന്നു, വേസ്റ്റ് ബിന്നിൽ നിന്ന് സാധനം എടുക്കുന്നു, എല്ലാം. ലാലേട്ടൻ അത്രയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും വന്നല്ലോ. എനിക്കത് കണ്ടപ്പോൾ സത്യമായിട്ട് ചിരിയാണ് വന്നത്. കാരണം ഹിന്ദി ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ട് എപ്പോഴും വരുമ്പോൾ എനിക്ക് തോന്നുന്നു അസീമിന്റെ, അസീമല്ല ഉമറിന്റെയും, ഉമറാണോ അസീമാണോ, ഇവരുടെയും പിന്നെ രാഗിയുടെയും കേസിലാണ് സൽമാൻ സാർ വരുന്നത്. അതുപോലെ തന്നെ വന്ന പോലെ തോന്നി. എന്താണ് ശാരിക ഔട്ടാവാൻ പോവുകയാണോ? ഡേഞ്ചർ സോണിലാണ്. എന്താണ് സംഭവം? ഞാൻ നേരത്തെ പറഞ്ഞ ഞെട്ടിപ്പിക്കുന്ന വ്യക്തി ശാരികയാണോ? പറയാം. അപ്ഡേറ്റുകളും പ്രൊമോയുടെ ഡീകോഡിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട് ലാലേട്ടന്റെ. കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും പുറത്ത് ഗാർഡൻ ഏരിയയിൽ നിർത്തിയിരിക്കുകയാണ്. ഡോറുകളെല്ലാം ക്ലോസ് ചെയ്തിരിക്കുന്നു. അവർക്ക് ലിവിംഗ് റൂമിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. ലാലേട്ടൻ സ്റ്റോർ റൂം വഴി വരികയാണ്. സ്പൈ കുട്ടനും ഉണ്ട് കൂടെ. നേരെ വരുന്നു. വീട് മൊത്തം അലങ്കോലമായി കിടക്കുകയാണ്. പ്ലേറ്റ് കഴുകാത്ത പ്ലേറ്റ് കൊണ്ട് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വിങ്സ് എടുത്ത് താഴെ ഇട്ടിരിക്കുന്നു. ബെഡ്റൂമിൽ ബെഡ്ഷീറ്റ് ഒന്നും വൃത്തിയില്ല, ടോയ്ലറ്റ് വൃത്തിയില്ല. അങ്ങനെ ലാലേട്ടൻ വന്ന് ഇതെല്ലാം ചെയ്യുന്നു. പാത്രം, ഈ എച്ചിൽ കിടക്കുന്ന പാത്രം എടുത്ത് ലാലേട്ടൻ തന്നെ പൈപ്പ് തുറന്ന് അത് കഴുകുകയാണ്. വിങ്സ് എടുത്ത് മുകളിലിടുന്നു. കട്ടിൽ ആരിന്റെ ബെഡ്ഷീറ്റിന്റെ അവിടെ പോയി ബെഡിലൊക്കെ ഇങ്ങനെ തൊടാൻ തുടങ്ങുകയാണ്. അപ്പൊ കണ്ടസ്റ്റൻസ് ലാലേട്ടാ ലാലേട്ടാ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ നേരെ സ്റ്റേജിൽ വരുന്നു. ആരുടെ ബെഡാണ് അവിടെ അങ്ങനെ വൃത്തിയില്ലാതെ കിടന്നത്? കൈ പൊക്കൂ. അപ്പൊ ആര്യൻ ഇങ്ങനെ പൊക്കുന്നുണ്ട്. ഓ ആര്യൻ താങ്കളായിരുന്നു. ആ ഇത് താങ്കളുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്? സത്യം പറഞ്ഞ ആര്യൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ ഇന്ന് വരെ കക്കൂസ് കഴുകിയിട്ടില്ല, ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല, അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ എല്ലാം പഠിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട് ആര്യൻ. ഇന്നിനി ലാലേട്ടൻ ചോദിക്കുമ്പോൾ നേരെ മറിച്ചാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പണി പാളും, ഡബിൾ സ്റ്റാൻഡ് ആവും വീണ്ടും. അപ്പം ആര്യൻ്റെ അടുത്ത് നിങ്ങളാണോ? ആ ഓക്കെ, ഇങ്ങനെയാണല്ലേ വീടൊക്കെ നോക്കുന്നത്, നിങ്ങളെയും കൂടെ വീടല്ലേ, എന്തായാലും നിങ്ങളുടെ ബാൻഡ് ക്യാപ്റ്റൻ്റെ മറ്റേ ബാൻഡ് ഉണ്ടല്ലോ, റൈസിംഗ് സ്റ്റാർ ബാൻഡ്, അത് ഞാൻ ഇങ്ങ് എടുത്തു കേട്ടോ. ആഹാ ഇനി ഇല്ല, ഇനി ഇല്ല മോനെ, ഇനി വേണ്ട, ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലാലേട്ടൻ്റെ പ്രൊമോയാണ്. എന്തായാലും കത്തിച്ചു. ഇതേ സെയിം സാധനം ഹിന്ദി ബിഗ് ബോസിലെ സീസൺ 13 13-ലും ഉണ്ട്, 14-ലും ഉണ്ട്. 13-ൽ ഉമറാണോ അസീമാണോ വന്നത്? കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇതിനകത്ത് ഉമറിന്റെ കേസിനാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനകത്ത് സീസൺ 13 ഇതുപോലെ വരുന്നു, ഡസ്റ്റ്ബിന്നിൽ നിന്ന് സാധനം എടുക്കുന്നു, പാത്രം കഴുകി വെക്കുന്നു, ബെഡ്ഷീറ്റിന്റെ അവിടെ വരുന്നു, ഇതേപോലെ. അതുപോലെ തന്നെ സീസൺ 14-ൽ രാഗിയുടെ ബെഡിന്, അപ്പൊ ഇവരെല്ലാവരും കൂടി ബെഡ്റൂമിന് പുറത്താണ്. സീസൺ 14 എന്ന് പറയുമ്പോൾ കൊറോണ സമയമാണ്, മാസ്ക് ഒക്കെ വെച്ചാണ് വരുന്നത് സൽമാൻ സാർ. വരുമ്പോഴത്തേക്ക് വീട്ടുകാർ നൈ സാർ, നൈ നൈ, വേണ്ട സാർ, ചെയ്യല്ലേ സാർ, ചെയ്യല്ലേ സാർ. ഇപ്പൊ അതുപോലെയാണ് എനിക്ക് എപ്പോഴും നമ്മൾ കാണുന്ന കുറച്ച് ഐക്കോണിക് സാധനമുണ്ട് ഹിന്ദിയിലെ. ഞാൻ ഇപ്പൊ കോപ്പി എന്ന് പറഞ്ഞെങ്കിലും ഐക്കോണിക് സാധനങ്ങൾ മലയാളത്തിലോട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ത്രില്ലാണ് ആ സാധനം കാണാനായിട്ട്. എനിക്കെങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇനി ഡേഞ്ചർ സോണിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരിക ഔട്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് ഇപ്പൊ അറിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞെട്ടിപ്പിക്കുന്ന 3 പേരിൽ ആര് വേണമെങ്കിലും ഔട്ടാവാം. ശൈത്യ, ശാരിക, ഒനീൽ. ഇതിനകത്തുനിന്ന് ശാരിക ഔട്ടാവാനാണ് സാധ്യത. അങ്ങനെ ഔട്ടാവുകയാണെങ്കിൽ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് ടിവിയിൽ കാണാൻ പറ്റും. ശാരിക നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോ, ഔട്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, അടുത്ത പ്രൊമോ വരട്ടെ, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.